Soulful Scriptures Everyday എല്ലാ ക്രിസ്തുവിലെ പ്രിയ സഹോദരി സഹോദരന്മാർക്കും സ്നേഹത്തോടെ സ്വാഗതം.
കർത്താവിൽ സ്നേഹം നിറഞ്ഞവരെ സ്വാഗതം.
ഇന്ന് നമ്മൾ ഒരുമിച്ച് ചിന്തിക്കാൻ പോകുന്നത് ദൈവവചനത്തിലെ ഏറ്റവും പ്രത്യാശ നൽകുന്ന ഒരു ഭാഗമാണ്.
അതെ, വെളിപാട് പുസ്തകം 21-ാം അധ്യായം, അതിലെ 2 മുതൽ 4 വരെയുള്ള വാക്യങ്ങൾ.
ശരിയാണ്. കർത്താവ് നമുക്കായി ഒരുക്കിയിരിക്കുന്ന ആ ഒരു അത്ഭുതകരമായ ഭാവിയെക്കുറിച്ച്.
അതെ, അവന്റെ ആ മാറാത്ത വാഗ്ദാനങ്ങളെക്കുറിച്ച് നമുക്കൊന്ന് ആഴത്തിൽ ചിന്തിക്കാം, അല്ലേ?
തീർച്ചയായും. അപ്പോൾ രണ്ടാം വാക്യത്തില് യോഹന്നാൻ ഒരു ദർശനം കാണുകയാണ്. പുതിയ യെരുശലേം എന്ന വിശുദ്ധ നഗരം, അത് ഭർത്താവിനായി അലങ്കരിച്ചിട്ടുള്ള ഒരു മണവാട്ടിയെപ്പോലെ ഒരുങ്ങി സ്വർഗത്തിൽ നിന്ന് ദൈവസന്നിധിയിൽ നിന്ന് തന്നെ ഇറങ്ങി വരുന്നത് ഞാൻ കണ്ടു എന്ന്.
അതെ, മണവാട്ടിയെപ്പോലെ
അപ്പോൾ ഇത് വെറുമൊരു നഗരത്തെക്കുറിച്ചുള്ള ഒരു വർണ്ണനയല്ല, അല്ലേ?
നിത്യമായ ബന്ധം, അതിൻ്റെ ഒരു ചിത്രീകരണമാണ്.
വളരെ മനോഹരമായ ഒരു ചിത്രം.
തീർച്ചയായും. ആ മണവാട്ടിയെപ്പോലെ ഒരുങ്ങിയ വിശുദ്ധ നഗരം, അത് ദൈവവുമായുള്ള നമ്മുടെ ആ ഒരു ഐക്യത്തെയാണ്, ആ അടുപ്പത്തെയാണ് കാണിക്കുന്നത്. എന്നിട്ട് മൂന്നാം വാക്യത്തിൽ സ്വർഗത്തിൽ നിന്നൊരു വലിയ സ്വരം, അതാണ് ശ്രദ്ധേയം, ഒരു വലിയ സ്വരം മുഴങ്ങുന്നു.
എന്താണത്?
ഇതാ ദൈവത്തിന്റെ കൂടാരം മനുഷ്യരോടുകൂടെ, അവനവരോടുകൂടെ വസിക്കും, അവരവന്റെ ജനമായിരിക്കും, ദൈവം താൻ അവരുടെ ദൈവമായി അവരോടുകൂടെയിരിക്കും.
ഒന്ന് ആലോചിച്ചു നോക്കൂ. സർവശക്തനായ ദൈവം അവൻ നമ്മോടൊപ്പം നമ്മുടെ ഇടയിൽ വസിക്കാൻ വരുന്നു.
അതെ, ദൈവം നമ്മോടുകൂടെ, ആ ഒരു വേർപാടില്ലാത്ത അവസ്ഥ, അതെത്ര വലിയ കാര്യമാണ്.
ശരിയാണ്. ആ ദൈവസാന്നിധ്യത്തിന്റെ ഏറ്റവും വലിയൊരു ഫലം എന്തായിരിക്കും? അതാണ് നാലാം വാക്യം പറയുന്നത്.
അതെ അതെ, നാലാം വാക്യം വളരെ വ്യക്തമാക്കുന്നുണ്ട്.
അവൻ അവരുടെ കണ്ണിൽ നിന്ന് കണ്ണുനീരെല്ലാം തുടച്ചുകളയും. ജീവിതത്തിലെ നഷ്ടങ്ങൾ, വേദനകൾ, ചിലപ്പോൾ ഒറ്റപ്പെടലുകൾ, ഭാരങ്ങൾ, ഇതൊക്കെ ഓർത്ത് നമ്മൾ എത്ര കണ്ണുനീര് പൊഴിച്ചിട്ടുണ്ടാവും, അല്ലേ?
ശരിയാണ്.
എന്നാൽ ഒരു ദിവസം വരും, അന്ന് ദൈവം തന്നെ സ്വന്തമായിട്ട് ആ കണ്ണുനീരെല്ലാം പൂർണ്ണമായി തുടച്ചു മാറ്റും.
ശരിക്കും ആ വാക്യം അവിടെ നിർത്തുന്നില്ലല്ലോ, അതിന് തുടർച്ചയുണ്ട്.
ഇല്ലില്ല,
ഇനി മരണമുണ്ടാകേയില്ല, ദുഃഖവും മുറവിളിയും വേദനയും ഇനി ഉണ്ടാകേയില്ല.
ആലോചിച്ചു നോക്കൂ.
കാരണം ഒന്നാമത്തേത് കഴിഞ്ഞുപോയി.
കഴിഞ്ഞുപോയി.
ആ മരണഭയം, പ്രിയപ്പെട്ടവർ വേർപിരിയുമ്പോഴുള്ള ആ ദുഃഖം, ചിലപ്പോൾ സഹിക്കാൻ പറ്റാത്ത വേദനകൾ, നിരാശയുടെ ആ നിലവിളികൾ,
ഇതൊന്നും ഇനി ഉണ്ടാകില്ല.
ഒന്നും ഉണ്ടാകില്ല. ഈ ലോകത്തിന്റെ ആ വേദന നിറഞ്ഞ പഴയ ക്രമം അതങ്ങ് പൂർണ്ണമായും മാറിപ്പോകും.
ഒരു സമ്പൂർണമായ പുനഃസ്ഥാപനം, അതാണ് ദൈവം വാഗ്ദാനം ചെയ്യുന്നത്.
അതെ, ഒരു കംപ്ലീറ്റ് റെസ്റ്റോറേഷൻ.
ഈയൊരു വാഗ്ദാനം ഓർക്കുമോ ശരിക്കും ഇന്നത്തെ കഷ്ടപ്പാടുകളൊക്കെ നേരിടാൻ ഒരു പ്രത്യേക ബലം കിട്ടുന്നില്ലേ?
തീർച്ചയായും.
നിങ്ങളിപ്പോൾ കടന്നുപോകുന്ന ഒരു വേദനയോ അല്ലെങ്കിൽ ഭയമോ നഷ്ടമോ അതല്ല നിങ്ങളുടെ കഥയുടെ അവസാനമെന്ന് ഓർക്കണം.
അല്ല,
ഈ കണ്ണുനീർ തുടയ്ക്കാൻ വാഗ്ദാനം ചെയ്ത അതേ ദൈവം അവൻ ഇന്നും നമ്മോടൊപ്പമുണ്ട്, നമ്മെ താങ്ങുന്നുണ്ട്.
ശരിയാണ്.
ആ ഒരു ഉറപ്പിലും ആ പ്രത്യാശയിലും നമുക്ക് ഒരുമിച്ചൊന്ന് പ്രാർത്ഥിക്കാം.
ഞങ്ങളുടെ സ്നേഹവാനായ സ്വർഗീയ പിതാവേ, അങ്ങ് വാഗ്ദാനം ചെയ്ത ആ പുതിയ യെരുശലേമിനായി, അങ്ങയുടെ ആ നിത്യസാന്നിധ്യത്തിനായി ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു കർത്താവേ.
അതേ പിതാവേ, നന്ദി പറയുന്നു. കണ്ണുനീരില്ലാത്ത, മരണമില്ലാത്ത, ദുഃഖവും വേദനയുമില്ലാത്ത ആ ഒരു അനുഗ്രഹീത ദിവസത്തിനായി ഞങ്ങളുടെ ഹൃദയം കാത്തിരിക്കുന്നു.
കർത്താവേ, ആ മഹത്തായ ദിവസം വരും വരെ ഈ ഭൂമിയിലെ ഞങ്ങളുടെ ജീവിതയാത്രയിൽ അങ്ങയുടെ സാമീപ്യം ഞങ്ങൾക്ക് വേണം. അങ്ങയുടെ ആശ്വാസം ഞങ്ങൾക്ക് നൽകണമേ. ഞങ്ങളുടെ പോരാട്ടങ്ങളിൽ തളരാതെ മുന്നോട്ടു പോകാൻ കർത്താവെ, അങ്ങയുടെ ശക്തി ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ എല്ലാ ഭാരങ്ങളും ഞങ്ങളുടെ ആശങ്കകളും ഭയങ്ങളുമെല്ലാം അങ്ങയുടെ കരങ്ങളിലേക്ക് ഞങ്ങൾ സമർപ്പിക്കുന്നു.
ഈ വചനങ്ങൾ ഇപ്പോൾ കേൾക്കുന്ന ഓരോ മക്കളെയും ഞങ്ങൾ അങ്ങയുടെ കരങ്ങളിൽ ഏൽപ്പിക്കുകയാണ് പിതാവേ. അങ്ങയുടെ സമാധാനം അതവരിൽ നിറയ്ക്കണമേ.
അവരെ സംരക്ഷിക്കണമേ, വഴി നടത്തണമേ. രോഗികൾക്ക് സൗഖ്യം നൽകണമേ. തകർന്ന ഹൃദയങ്ങളെ അങ്ങ് ആശ്വസിപ്പിക്കണമേ.
അതേ കർത്താവേ.
അങ്ങയുടെ സ്നേഹവും ആ പ്രത്യാശയും അവരിലൂടെ മറ്റുള്ളവരിലേക്ക് ഒരു വെളിച്ചമായി പടർത്താൻ അവരെ സഹായിക്കണമേ.
ഞങ്ങളുടെ രക്ഷകനും കർത്താവുമായ യേശുക്രിസ്തുവിന്റെ ധന്യനാമത്തിൽ തന്നെ ഈ പ്രാർത്ഥന അർപ്പിക്കുന്നു.
ആമേൻ.
ആമേൻ. നിങ്ങളുടെ ജീവിതത്തിൽ കർത്താവ് പ്രവർത്തിച്ച അത്ഭുതങ്ങളെക്കുറിച്ചോ അല്ലെങ്കിൽ നിങ്ങളുടെ വിശ്വാസയാത്രയിലെ അനുഭവങ്ങളെക്കുറിച്ചോ ഒക്കെ ഞങ്ങളുമായി പങ്കുവയ്ക്കാൻ നിങ്ങൾക്ക് താൽപ്പര്യമുണ്ടെങ്കിൽ തീർച്ചയായും എഴുതണം.
അതെ, ഞങ്ങളുടെ ഇമെയിൽ വിലാസം soulfulscriptureseveryday@gmail.com എന്നാണ്.
നിങ്ങളുടെ സാക്ഷ്യങ്ങൾ കേൾക്കാൻ ഞങ്ങൾ കാത്തിരിക്കുന്നു.
കർത്താവ് നിങ്ങളെ ഓരോരുത്തരെയും സമർത്ഥമായി അനുഗ്രഹിക്കട്ടെ.
ദൈവം അനുഗ്രഹിക്കട്ടെ.